എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. എടാ എടാ എടേ പ്രാട്ടിയായി.
എന്തിനാ അമ്മ?
എവിടെ പോണ്ട?
ഞാൻ എൻ്റെ വീട്ടിൽ പോണു.
ഇപ്പൊ എവിടെ പോയിട്ട് വരണ?
പോലീസ് സ്റ്റേഷനിൽ.
നിനക്ക് എന്നും ഈ പോലീസ് സ്റ്റേഷനോ റെയിൽവേ സ്റ്റേഷനോ ഉള്ളതാ.
എൻ്റെ മാമ, ഞാൻ പോകേണ്ട സ്ഥലങ്ങളിൽ ഞാൻ അല്ലാതെ നിങ്ങൾ പോയിട്ട് വല്ല കാര്യമുണ്ടാ മാമ? ഞാനൊരു പൊതുപ്രവർത്തകനായി ജനിച്ചു പോയില്ലേ മാമ?
അയ്യയ്യോ, അത് മാമ മറന്നുപോയി. നീ ഒരു പൊതുപ്രവർത്തകനാണല്ലേ?
അതെൻ്റെ തെറ്റാണ് മാമ.
അയ്യയ്യോ, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഇന്ന് എന്തരാണ് മക്കൾ ചെയ്ത പൊതുപ്രവർത്തനം?
നമ്മളെ മൈക്ക് സെറ്റ് സത്യമില്ലേ?
യാര് നമ്മളെ കുഞ്ചൂട്ടില്ല സത്യേ?
ഓ, സത്യം ഇന്നലെ പോലീസ് പിടിച്ചു.
അവൻ എന്തൊരു പറ്റിയാടാ? അയ്യയ്യോ പാവം, എന്തെന്നടാ?
എന്തെന്ന് വെച്ചാൽ ഇന്നലെ നമ്മുടെ റെസിഡൻസിൻ്റെ പരിപാടിയായിരുന്നില്ലേ?
ഓ ഓ, മൈക്ക് സെറ്റ് വെച്ചിരുന്നത് വലിയ കുറ്റോ?
ഇവയല്ലേ മൈക്ക് സെറ്റ് വെച്ചത്? മാമ ഇപ്പൊ കുറ്റമാണ് മാമ.
കാര്യം എന്താ?
ഈ സ്റ്റേജ് എവിടെ കെട്ടിയത്
അതെനിക്കെങ്ങനെ അറിയാം?
മാമ? റോഡിൻ്റെ നടുക്ക്.
റോഡിൻ്റെ നടുക്കാടാ സ്റ്റേജ് കെട്ടണത്.
പിന്നെയല്ല നിങ്ങളെ വീട്ടിൽ കൊണ്ട് കെട്ടാൻ പറ്റൂ?
ഒരു കാര്യം ചെയ്യാത്തത് നിങ്ങൾ നാലഞ്ച് പേരെ തലയിൽ ആ സ്റ്റേജ് കെട്ടി വെച്ചോണ്ട് നിൽക്കാത്തത്.
ആ, എൻ്റെ മാമ, നിങ്ങളത്തെ പലപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇവരെ വരെ കൊണകൊണമുള്ള വർത്താനമുള്ള നിർത്തിക്കോണം കേട്ടാ.
എടാ, സഞ്ചാരയോഗ്യത മുടക്കിക്കൊണ്ട് നട റോഡിലൊന്ന് സ്റ്റേജ് കെട്ടാൻ പാടില്ല എന്ന് പ്രത്യേക നിയമമുണ്ടടാ.
ആ
അത് നിനക്കറിയാ?
മാമ, ഒരു യോഗ്യത നടത്തിയില്ല മാമ, ഒരു യോഗ്യത തടഞ്ഞില്ല.
എന്തരേ
സൈഡിൽ കൂടെ വഴിയുണ്ടായിരുന്നു
അതിന് ഈ സത്യനെ എന്താണ് ചെയ്തത്?
മാമ. ഇവ മൈക്ക് സെറ്റ് വെച്ചോടല്ലേ ഇവർ പ്രസംഗിച്ചത്, അതല്ലേ പ്രശ്നമായത്.
അപ്പം സ്റ്റേജ് കെട്ടിയവന് കുഴപ്പമൊന്നുമില്ലടാ, ഉദ്ഘാടനം ചെയ്തവനും കുഴപ്പമില്ലേ?
അവനെന്തൊരു കുഴപ്പം, അയാൾക്കെന്തൊരു കുഴപ്പം?
എടാ, ഈ സത്യൻ അവൻ്റെ തൊഴിലല്ലേടാ ചെയ്തത് മൈക്ക് സെറ്റ് കെട്ടുന്നത്.
ആ, എൻ്റെ മാമ, ഈ ഉദ്ഘാടനം ചെയ്ത പ്രാസംഗികൻ അയാൾ അയാളെ തൊഴിലല്ലേ ചെയ്തത്?
അതെങ്ങനെയാടാ അത് തൊഴിലാവണത്?
എൻ്റെ മാമ, ഒരു 10 or 15 സ്ഥലങ്ങളിൽ ഇതുപോലെ ചെന്ന് പ്രസംഗിക്കുക കിട്ടുമ്പോൾ വരുമാനം കൊണ്ടാണ് അവരെ കുടുംബം കഴിയേണ്ടത്. അതൊരു തൊഴിലല്ലേ മാമ?
ഓ, അതൊരു തൊഴിലാണല്ലേ?
പിന്നല്ലാതെ.
അപ്പൊ ഈ ഉദ്ഘാടകന് പ്രത്യേക റേറ്റൊക്കെ ഉണ്ടാടാ?
എൻ്റെ മാമ, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലേ?
ഇല്ല.
മാമ നല്ല പൈസയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോയാ.
അയ്യോ, എത്ര രൂപ കിട്ടുവാടാ?
ഈ നമ്മളെ മുരുകയില്ലേ, തമിഴ്നാട്ടിലെ മുരുക തട്ടുകടാ, അവ ഇപ്പോൾ ഒരു പുതിയൊരു തട്ട് വെച്ച് അവിടെ 5 ലക്ഷം രൂപ കൊടുത്താണ് ഒരു നടിയെ ഉദ്ഘാടനത്തിന് വിളിച്ചത്.
തട്ടുകട മുരുകൈ. ആ,
അറിയാമോ? ഇപ്പം
ഓ, എത്ര രൂപ? എത്ര രൂപ?
5 ലക്ഷം രൂപ കൊടുത്തു.
ഓ, 5 ലക്ഷം രൂപയേ?
പിന്നെ ഭയങ്കര പൈസയല്ലേ ഈ ഉദ്ഘാടകർക്ക് ചെയ്ത്.
അയ്യോ, അപ്പൊ അതൊരു വലിയ ഭാഗ്യം തന്നെയല്ലേ?
നിങ്ങൾക്കും വേണമെങ്കിൽ ഉദ്ഘാടനത്തിനൊക്കെ പോവാം, പൈസ കിട്ടും.
എനിക്കും പോവാക്കോ?
പിന്നെ
ഓ, അങ്ങനെയാണെങ്കിൽ മാമന് വലിയൊരു ആഗ്രഹം ഉണ്ടടാ.
എന്തിനു അമ്മ?
എടാ, ഒരു 2 കടയെങ്കിലും മാമൻ ഉദ്ഘാടനം ചെയ്യണം.
എൻ്റെ മാമ, ഞാൻ ജീവിച്ചിരിക്കുകയല്ലേ, നിങ്ങൾക്ക് 2 5 കടകൾ ഞാൻ പിടിച്ചു തരാം.
ആ, അതെല്ലാം പോട്ടെ.
ആ,
ഇപ്പൊ ഗ്യാസിന്റെ പുരോഗതി എങ്ങനെ?
ഒന്നുമില്ല അമ്മ, ഇപ്പം ഞാൻ ഇറക്കിക്കൊണ്ട് വന്നു, ഇനി അവനെ പിടിച്ചു കൊണ്ടുവന്നാണ് പറയണത്.
ആ, അയ്യയ്യോ,
മൊത്തം പ്രശ്നം തന്നെ അമ്മ, മൊത്തം പ്രശ്നം സത്യൻ്റെ കാര്യം.
അപ്പൊ യാത് ഫംഗ്ഷനിലായിരുന്നാലും മൈക്ക് സെറ്റ് വയ്ക്കുന്ന കുറ്റം തന്നെ അല്ലേ?
സംശയത്തിനും അമ്മ.
അവനാണ് ഒന്നാം പ്രതി.
പിന്നല്ലാതെ.
ചുരുക്കി പറഞ്ഞ നീ ഇത്രയും പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ ആ ഒരു എന്തൊരു ഗൗരവം മനസ്സിലായത്.
ഇപ്പോഴെങ്കിലും നിങ്ങൾക്കത് മനസ്സിലായില്ല മാമ.
സത്യോടാ സത്യം. സ്റ്റേജ് കെട്ടിയവന് കുഴപ്പമില്ല.
ഇല്ല.
ഉദ്ഘാടനം ചെയ്തവന് കുഴപ്പമില്ല.
ഇല്ല.
വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
എന്തിനു മാമ?
അവിടെ കസേര ഇട്ടവന് കുഴപ്പമൊന്നുമില്ലടാ.
അവനെന്തിനു കുഴപ്പം മാമ? വീട്ടെ കസേര കളറെന്തിന്?
അതെന്നെ എനിക്കെങ്ങനെ അറിയാം?
എൻ്റെ മാമ ചെവല.
ചെവല കസേര ഇട്ടാ വേറെ കേസൊന്നുമില്ല അല്ലേ?
ഓ എൻ്റെ പൊന്നു മാമ, നിങ്ങൾ ഇത്രയും പഞ്ചപാവമായല്ലോ മാമ.
ചുരുക്കി പറഞ്ഞാൽ നമ്മളെ സത്യൻ്റെ കാര്യം അധോഗതിയാവോടാ.
അധോഗതിയില്ല, ഗർഭേ ഗുജെ.
അയ്യോ ഈ ചെറുക്കൻ ഇനിയിപ്പം എന്ത് ചെയ്യും?
നീ ഇപ്പം എന്തിനീ മാമ അകത്തിടോ?
ഇത് നിസ്സാര കേസൊന്നും അല്ലടാ പ്രാട്ടിയേ. സത്യനെ ജീവപര്യന്തം ശിക്ഷിക്കും.
എന്തിനു മാമ?
സത്യനെ ജീവപര്യന്തം ശിക്ഷിക്കും, അതിന് യാതൊരു തർക്കവും ഇല്ല.
ആ അപ്പൊ അവൻ്റെ കുടുംബം അനാഥരായി പോവില്ല മാമ?
കുടുംബം അധോഗതി, അധോഗതി, ഒരു മാറ്റവും ഇല്ലടാ.
പാവം പാവം മാമ, പാവം.
ഉദ്ഘാടകന് ഒരു പ്രത്യേക അവാർഡും കിട്ടും.
അവാർഡാ? എന്തിനു അവാർഡ്?
ഓ, ജനോപദ്രവ അവാർഡെന്ന് പറയും.
എന്തിനു മാമ?
എടാ, ഈ ജനങ്ങളെ ദ്രോഹിക്കണില്ലേ, അതിനുള്ള പ്രത്യേക ജൂറി അവാർഡ്.
ആ തന്നെ.
വാ.